PV Anvar എന്താണ് പറഞ്ഞത്, അത് ശരിയാണ് എന്ന് കാലം തെളിയിക്കുകയാണ്. കാലം തെളിയിക്കുന്ന സാഹചര്യത്തിലേക്ക് തന്നെയാണ് നിലവിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കടന്നു പോകുന്നത്. PV Anvar ഇടതുപക്ഷത്തിൽ നിന്ന് വേർപിരിയാനുള്ള കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള അതൃപ്തിയാണ്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിക്കെതിരെയുള്ള ഒരു അതൃപ്തിയാണ്. കൂടാതെ ADGP MR Ajith കുമാറിനോടുള്ള അതൃപ്തിയാണ്. ഈ സമയങ്ങളിലൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും CPM-നെതിരെയും കടുത്ത വിമർശനം അൻവർ നടത്തുമ്പോൾ അതിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും MR Ajith കുമാറും ഒക്കെ RSS-ഉമായിട്ട് ചർച്ചകൾ നടത്തിയിരുന്നുവെന്നും അത് CPM-ന്റെ ആദർശത്തിന് അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾക്ക് എതിരാണ് എന്ന് PV Anvar ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്ന് അൻവറിനെ പല ആളുകളും വിമർശിച്ചപ്പോൾ ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ വായിൽ നിന്ന് തന്നെ ആ വാക്ക് പുറത്തു വന്നിരിക്കുകയാണ്. RSS-ഉമായി ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം MV Govindan മാഷ് പറയുന്നുണ്ട്. കൂടാതെ സന്ദീപ് വാര്യറും അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ആവർത്തിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് അൻവർ എന്താണ് പറഞ്ഞത്, എന്ത് കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അൻവർ CPM-ൽ നിന്നും പടിയിറങ്ങിയത്. ആ സത്യങ്ങൾ, അന്ന് അൻവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. അതിനുള്ളൊരു പ്രതികരണവും PV Anvar നടത്തിയിട്ടുണ്ട്. വീഡിയോ കാണാം.
ഇന്നലെ ഗോവിന്ദമാഷ വായിന്ന് വന്നത് മനുഷ്യന്റെ ഹൃദയത്തിലുള്ളതാണ് വായ വഴി നമ്മൾ അറിയാതെ നാവിൽ നിന്ന് പുറത്തു ചാടുക. അദ്ദേഹം പറഞ്ഞത് RSSുമായി ഞങ്ങൾ പല ഘട്ടത്തിലും കൂട്ടുചേർന്നിട്ടുണ്ട്, വേണ്ടി വന്നാൽ ഇനിയും കൂട്ടുചേരും എന്ന് അർത്ഥം ധ്വനിപ്പിക്കുന്ന ആ രീതിയിൽ അദ്ദേഹം ഇന്നലെ വളരെ വ്യക്തമായി പച്ചയായിട്ടാണ് മാതൃഭൂമിയിൽ അഭിലാഷിനോട് സംസാരിച്ചത്. ഇന്നിപ്പോ എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രതിക്രിയാവാദികളോ എന്തോ വിഘടനവാദികളും തമ്മിലുള്ള അന്തർധാര എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ കുറെ കാലമായി 8-9 മാസമായി പറയുന്ന വിഷയം പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കോക്കസും കേന്ദ്ര ഭരണകൂടവും RSSും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഇത് പല ഘട്ടത്തിലും അടിവരയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പോലീസിലുൾപ്പെടെ, IFSലുൾപ്പെടെ, IASലുൾപ്പെടെ, IRSലുൾപ്പെടെ അത്തരത്തിലുള്ള ഒരു വലിയ സംഘം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് കേരളത്തിന്റെ സമാധാനം കെടുത്തും, മതേതര സ്വഭാവം നഷ്ടപ്പെടുത്തും. അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ച് അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് പോവുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ മകളെ രക്ഷിക്കാനുള്ള ഭാഗമായി നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് തൃശ്ശൂർ പൂരം ADGP Ajith Kumar കലക്കുന്നത്. BJP നേതൃത്വം കഴിഞ്ഞ 10-20 വർഷമായി തലകുത്തി മറിഞ്ഞിട്ടും കേരളത്തിൽ നിന്ന് ഒരു MP-യെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്തത് വളരെ ഈസിയായിട്ട് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അജിത് കുമാർ വളരെ സുന്ദരമായി നടത്തി കൊടുത്തത് നമുക്കറിയാം.
അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട പല ഘടകങ്ങളും, ഈ പറയുന്ന ഹിന്ദുത്വ തീവ്രവാദവുമായി CPM leadership അടുക്കുന്നതിൻ്റെ ഒരുപാട് തെളിവുകൾ നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇന്നലെ ഗോവിന്ദമാഷ വായിന്ന് വന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ളതാണ് വായ വഴി നമ്മൾ അറിയാതെ നാവിൽ നിന്ന് പുറത്തു ചാടുക. അദ്ദേഹം പറഞ്ഞത് RSSുമായി ഞങ്ങൾ പല ഘട്ടത്തിലും കൂട്ടുചേർന്നിട്ടുണ്ട്, വേണ്ടി വന്നാൽ ഇനിയും കൂട്ടുചേരും എന്ന് അർത്ഥം ധ്വനിപ്പിക്കുന്ന ആ രീതിയിൽ അദ്ദേഹം ഇന്നലെ വളരെ വ്യക്തമായി പച്ചയായിട്ടാണ് മാതൃഭൂമിയിൽ അഭിലാഷിനോട് സംസാരിച്ചത്. ഇന്നിപ്പോ എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രതിക്രിയാവാദികളോ എന്തോ വിഘടനവാദികളും തമ്മിലുള്ള അന്തർധാര എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ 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 പച്ചയായ സത്യമായി നിൽക്കുകയാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഗോവിന്ദൻ മാഷ് പറഞ്ഞതിനെ അക്നോളജ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹം അതിനെ വളരെ ലൈറ്റാക്കി എടുത്തത്. അത് രേഖകളിൽ ആദ്യം ഉണ്ടല്ലോ, അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണല്ലോ. അടിയന്തരാവസ്ഥ കാലത്തും അതിൻ്റെ മുമ്പൊക്കെ RSSിനുമായി ചേർന്നിട്ടുണ്ടല്ലോ CPM എന്ന് പറഞ്ഞിട്ട് അതിനെ ലളിതവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വളരെ വിദഗ്ധമായി നമ്മൾ ഈ പറയുന്ന, ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായിസത്തിന്റെ ഒളിഞ്ഞ വക്താവാണ്, അത് ഒളിഞ്ഞ പിണറായിയാണ് എന്ന് പറയുന്നത്. കേരളത്തിലെ പൊതുസമൂഹം, മതേതര സമൂഹം ഒറ്റക്കെട്ടായി ഗോവിന്ദ മാഷുടെ ഈ സ്റ്റേറ്റ്മെന്റിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെ നല്ല രീതിയിൽ എന്താ പറയുക, ഒന്ന് സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച മറ്റൊരു RSS എന്താ പറയുക പിന്തുണക്കാരനാണ് ഷൗക്കത്ത് എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്.